Rahul മാങ്കൂട്ടത്തിലിനെതിരെ മുൻപും കോൺഗ്രസ് നേതൃത്വത്തിന് പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്ന് സ്ഥിരീകരിക്കുകയാണ് മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല. പ്രതിപക്ഷ നേതാവിനും അന്നത്തെ KPCC പ്രസിഡന്റിനുമാണ് പരാതികൾ ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തതെന്ന് കൂടി ചെന്നിത്തല വ്യക്തമാക്കുന്നു.
ശരി ശരി ശരി.
അല്ല, പ്രതിപക്ഷ നേതാവിനും KPCC അന്നത്തെ KPCC പ്രസിഡന്റിനും നേതാക്കൾക്കും പരാതികൾ ധാരാളം കിട്ടി. അന്ന് ആ സന്ദർഭത്തിൽ പാർട്ടി ഏകകണ്ഠമായി എടുത്തൊരു തീരുമാനമാണ്. അത് നടപടിയല്ലേ എടുക്കൂ, ആരൊളിപ്പിക്കാനാണ്? അതിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിരിക്കുകയല്ലേ. അപ്പം മുൻകൂർ ജാമ്യം കോടതി ചർച്ച ചെയ്യട്ടെ. അതൊക്കെ നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ.
AK Abhilash ചേരുന്നു. അഭിലാഷ്, ഇന്നിപ്പോൾ കോൺഗ്രസ് നേതാക്കൾ അസന്നിഗ്ധമായി എല്ലാവരും പറയുന്നുണ്ട്, നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, രാഹുലിനെ ഇനി പിന്തുണയ്ക്കാനില്ല, ഒരിക്കൽ നടപടിയെടുത്തതാണെന്നൊക്കെ. പക്ഷെ അപ്പോഴും കാതലായ ഒരു കാര്യം ഇപ്പോൾ രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാണിച്ചതാണ്. അദ്ദേഹം സ്ഥിരീകരിക്കുന്ന ഒരു വിഷയം, നേരത്തെയും രാഹുലിനെതിരെ ഇത്തരം പരാതികൾ ഉണ്ടായി എന്നതാണ്. അപ്പോൾ അതിലെന്ത് നടപടിയെടുത്തു എന്നൊരു ചോദ്യവുമുണ്ടല്ലോ.
ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു വിഭാഗം നേതാക്കൾ പുകഴ്ത്തുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിലും അതിനനുകൂലമായ ചില നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടി എടുത്തിരിക്കുന്ന അച്ചടക്ക നടപടി അടക്കം അതിനെ വിമർശിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വരുന്നത് നമ്മൾ കാണുകയും ചെയ്തു. പക്ഷേ ഇതെങ്ങനെ നടപടിയെടുത്തു എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല വ്യക്തമാക്കുന്നത്. അതായത് ഒറ്റപ്പെട്ട അല്ലെങ്കിൽ ഏകപക്ഷീയമായ ഒരു നിലപാടിന്റെ ഭാഗമായിട്ടൊന്നല്ല ഇത്തരത്തിലൊരു നടപടിയെടുത്തത് എന്നുള്ള വളരെ വ്യക്തമായി തന്നെ പറയുന്നു. കാരണം നേരത്തെയും, അതായത് KPCCയുടെ മുൻ പ്രസിഡന്റായിരുന്ന സമയത്തും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനും അടക്കം ഇത്തരത്തിലുള്ള പരാതികൾ, നിരവധിയായ പരാതികൾ ലഭിച്ചിരുന്നു എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടി അന്വേഷണം നടത്തി പരിശോധന നടത്തിയതിന് ശേഷമാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോയത് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഒരു ഏകപക്ഷീയമായ നിലപാടല്ല, ഏകകണ്ഠമായിട്ടാണ് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കേണ്ടി വന്നത്. പാർട്ടി അത് പരിശോധന നടത്തിയിട്ടുണ്ടാവും. അത്തരത്തിലുള്ള പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ നടപടിയെടുക്കേണ്ടി വന്നത്. ഏതായാലും K സുധാകരനും അതോടൊപ്പം തന്നെ വീക്ഷണം പത്രത്തിൽ മുഖപത്രം അടക്കം വരുന്ന സമയത്ത്, അദ്ദേഹത്തെ അനുകൂലിച്ച് വരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു മറുപടി അദ്ദേഹം നൽകുന്നത്. ഏതായാലും വിമർശനം ഉയർന്ന ഘട്ടത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലമായ നിലപാട് സ്വീകരിച്ച ആളുകളൊക്കെ പിന്തിരിയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിലടക്കം വലിയ തരത്തിൽ വിമർശനം ഉയരുന്നു എന്നുള്ളതും നേതാക്കൾ കാണുന്നുണ്ട്. പ്രധാനമായും തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ ഏതെങ്കിലും തരത്തിൽ പിന്തുണച്ചാൽ പാർട്ടി വലിയ തരത്തിൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും രമേശ് ചെന്നിത്തല നേരത്തെ പരാതി ലഭിച്ചിരുന്നു എന്ന് തുറന്ന് സമ്മതിക്കുകയാണ്, അല്ലെങ്കിൽ സ്ഥിരീകരിക്കുക കൂടിയാണ് ഈ ഘട്ടത്തിൽ ചെയ്യുന്നത്. വിനീത.
ശരി, AK അഭിലാഷാണ് ചേർന്നത്.